കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
Kodungallur Saint Thomas തീർത്ഥാടന ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ തോമസ് അപ്പസ്തോലന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളിന് കൊടിയേറി. ജനുവരി 10, 11, 12 തീയതികളിലായി നടക്കുന്ന തിരുനാളിന് വികാരി ഫാദർ ഫ്രാൻസിസ് താണിയത്ത് കൊടിയേറ്റ് നിർവഹിച്ചു.
സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. സഹായം കർത്താവിന്റെ നാമത്തിൽ. കർത്താവ് നിങ്ങളോട് കൂടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളിന് ആരംഭം കുറിച്ചുകൊണ്ട് ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക ദയാപൂർവം ആശീർവദിക്കണമേ. ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ വളർച്ചയ്ക്ക് ഈ വിശുദ്ധന്റെയും വിശുദ്ധരുടെ സുകൃതങ്ങളും മാതൃകയും അനുകരിക്കാൻ ഈ തിരുനാൾ കാരണമാകട്ടെ.
തുടർന്ന് നടന്ന ദിവ്യബലിക്ക് മണലിക്കാട് സെമിനാരി റെക്ടർ ഫാദർ തോമസ് കോളരിക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മതിലകം സെന്റ് ജോസഫ് ചർച്ച് വികാരി ഫാദർ ഷൈജൻ കളത്തിൽ വചന പ്രഘോഷണം നിർവഹിച്ചു. പ്രസുദേന്തി വാഴ്ച, ലതീഞ്ഞ് എന്നിവയും മറിമായം നാടകാവതരണവും നടന്നു. ആഘോഷങ്ങളുടെ ഭാഗമായി വീടുകളിലേക്ക് അമ്പെഴുന്നള്ളിപ്പ്, പ്രദക്ഷിണം, ജപമാല, രൂപമെടുത്തുവെക്കൽ എന്നിവ നടക്കും. ഞായറാഴ്ച നടക്കുന്ന ആഘോഷമായ തിരുനാൾ ദിവ്യബലിക്ക് വരാപ്പുഴ അതിരൂപത വികാരി ജനറൽ മാത്യു സിൽവസ്റ്റർ കല്ലുങ്കൽ മുഖ്യ കാർമ്മികനാകും. ഫാദർ ജോബി കാട്ടാശ്ശേരി വചനപ്രഘോഷണം നടത്തും.
Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.